എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ മനോജ്, M4 Travel Vlog. കുവൈറ്റിലെ ഒരു പ്രമുഖ സാംസ്കാരിക സംഘടനയാണ് കുവൈറ്റ് Thiruvalla പ്രവാസി അസോസിയേഷൻ. കഴിഞ്ഞ 25 വർഷങ്ങളായി Thiruvalla യും കുവൈറ്റിലും ചേർന്ന് വിവിധ സാമൂഹിക സാംസ്കാരിക പ്രവർത്തനങ്ങൾക്കാണ് ഇവർ നേതൃത്വം നൽകി വരുന്നത്. അപ്പോൾ അവരുടെ 25-ാം വാർഷികത്തോടനുബന്ധിച്ച് കുവൈറ്റ് Thiruvalla പ്രവാസി അസോസിയേഷൻ വിവിധ ചാരിറ്റി പ്രവർത്തനങ്ങളാണ് നടത്തി വരുവാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഏകദേശം 225 ഡയാലിസിസ് പേഷ്യനുള്ള പേഷ്യൻ്റ് ട്രീറ്റ്മെൻറ്റ് സൗജന്യമായിട്ട് നൽകുന്നു. വിവിധ Thiruvalla താലൂക്കിനോട് ചേർന്നുള്ള വിവിധ ഹോസ്പിറ്റലുകളിൽ wheel Chair വിതരണം, സ്കൂൾ കിറ്റ് വിതരണം, അങ്ങനെ നിരവധി പ്രവർത്തനങ്ങൾക്ക്. അപ്പോൾ അതിൻ്റെ രക്ഷാധികാരികളായി പ്രവർത്തിക്കുന്ന ശ്രീമാൻ KG Abraham, Shriman AB Varikkad, Shri KS Varghese, പ്രസിഡൻ്റായിരിക്കുന്ന ശ്രീ James Kottaram, secretary Shriman Raiju Areekkara, trustee Shri Baiju Jose, കോർഡിനേറ്റേഴ്സായിട്ടുള്ള ശ്രീ ഷിജു ഓതറ, അതുപോലെ തന്നെ റെജി ഓതറ, ക്രിസ്റ്റി കൊട്ടാരം, സാം Thiruvalla, അലക്സ് കറ്റോട്, അതുപോലെ തന്നെ മനോജ് ഓതറ, റെജി കോരുത്ത്, പ്രദീപ് Joseph Thiruvalla, Thomas Kuruvila, Sujan Edapral, Shrimati Shirley Pradeep, Shrimati Binsi James, Shrimati Leena Reji Koruth എന്നിവരുടെ നേതൃത്വത്തിൽ Thiruvalla YMCA ഹാളിൽ വെച്ച് നടത്തപ്പെട്ട ചാരിറ്റി പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടന കർമ്മം. അപ്പോൾ അതും അതുപോലെ തന്നെ Thiruvalla ഏരിയയിലെ വിവിധ ഹോസ്പിറ്റലുകളിൽ നൽകിയ wheel Chair വിതരണം, ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ വീഡിയോകൾ, ചെറിയ ചെറിയ പ്രസക്ത ഭാഗങ്ങൾ ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ തീർച്ചയായും ഇഷ്ടപ്പെടും എന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ചാരിറ്റി പ്രവർത്തനങ്ങൾ ബന്ധപ്പെട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് കമൻറ്റായി രേഖപ്പെടുത്താവുന്നതാണ്. നിങ്ങൾക്ക് പ്രയോജനകരമായി ഇഷ്ടമായി എന്ന് തോന്നിയാൽ നിങ്ങൾ ഇത് മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരോ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്തിട്ടില്ലാത്തവരോ ആണെങ്കിൽ ആ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫേസ്ബുക്ക്, ഇൻസ്റ്റാ ഫോളോ ചെയ്യുന്ന കാര്യം മറന്നു പോകരുത്. നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ കമൻറ്റായി രേഖപ്പെടുത്തുക. Thank you.
പ്രത്യേക സാഹചര്യത്തിൽ ചുരുങ്ങിയ രീതിയിൽ നടത്തേണ്ടതായിട്ട് വന്നു. നമ്മുടെ സാഹചര്യങ്ങൾ അങ്ങനെ ആയതുകൊണ്ടാണ്. എന്നാലും ഒരിക്കൽ കൂടി ഞാൻ ഈ പൊലിഞ്ഞു പോയ നമ്മുടെ പ്രിയ സഹോദരങ്ങൾക്കുള്ള ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കട്ടെ.
ഏറ്റവും ബഹുമാനമുള്ള കുര്യാക്കോസ് മാർ ഗ്രിഗോറിയോസ് മെത്രാപ്പൊലീത്ത, നമ്മുടെ പ്രിയങ്കരനായ ഫാദർ മാത്യു തൊണ്ടിയിൽ അച്ഛൻ, വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന പ്രിയപ്പെട്ട
NBTC Managing Director Mister KG Abraham, Thiruvalla Pravasi Association കുവൈറ്റിൻ്റെ രക്ഷാധികാരി കൂടിയാണ്.
Thiruvalla Pravasi Association General Secretary Shri Baiju.
Jose.
ഈ കേരളത്തിൻ്റെ ഹൈക്കോടതി ജഡ്ജിയായിരിക്കുന്ന ദേവൻ രാമചന്ദ്രൻ, ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ഒരിക്കലൊരു ചാരിറ്റി ഫണ്ട് ഉദ്ഘാടനം ചെയ്യാൻ പോയപ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു വാക്കാണ്, I don't like to do charity, but I prefer to do service. Charity എന്ന് പറഞ്ഞാൽ അത് ബന്ധമില്ലാത്തവർക്കും കൂടി ആകുന്നത്. വേദപുസ്തകത്തിൽ ഒരു ഉപമയുണ്ട്, കർത്താവ് പറഞ്ഞ നിങ്ങൾക്കറിയാം, നല്ല ശമരിയ നെയ്ബർ. അങ്ങനെ ചെയ്യുന്നതാണ് വാസ്തവത്തിൽ സർവീസ്. നമ്മൾ എത്രയോ ആളുകൾക്ക് ദാനധർമ്മമൊക്കെ കൊടുക്കുന്നുണ്ട്, പക്ഷേ അതിനേക്കാളിലൊക്കെ വില ഹൃദയത്തിൽ നിന്ന് കൊടുക്കുന്ന ആ വലിയ വാഗ്ദാനം, ആ വലിയ സേവനം.
പ്രവാസി അസോസിയേഷൻ്റെ 25ാമത് വാർഷികമാണ്. ഉപവിപ്രവർത്തനങ്ങൾ ചെയ്യാൻ പുഷ്പഗിരിയോട് തോളോട് തോൾ ചേർന്ന് നിൽക്കാൻ ആഗ്രഹിക്കുന്നു. പുഷ്പഗിരിയിൽ 75 കിഡ്നി പേഷ്യൻസിനുള്ള ഡയാലിസിസ് നിങ്ങൾ ഏറ്റെടുത്ത് അത് ചെയ്യുന്നതിന് വേണ്ടി കാണിക്കുന്ന ആർജവത്വം, പരസഹായമില്ലാതെ അനങ്ങാൻ കഴിയാത്തവന് ഒരു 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 മൂവ്മെൻറ്റിനുള്ള സാധ്യതയെ തുറന്നിടുന്ന വീൽ ചെയറിൻ്റെ വിതരണോദ്ഘാടനം പലത് പലതാണ്. ഇങ്ങനെ സ്റ്റാഗ്നൻ്റായി പോകുന്ന, നിലച്ചു പോകുന്നവന് ഒരു പടി കൂടി മുമ്പോട്ട് പോകാനുള്ള ഊർജം കൊടുക്കാൻ നിങ്ങളെ കൊണ്ട് ഇനിയും ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
കനിവിൻ്റെ അവിടെ ആശ്രമത്തിലായിരിക്കുന്നവർക്ക് പ്രയോജനപ്പെടുവാനും ഈ വീൽ ചെയർ ഇതിൻ്റെ ആരംഭം ഇവിടെ കൊടുക്കുക.
ഇതുപോലെ വിവിധ ഗവൺമെൻറ് ആശുപത്രി സ്ഥാപനങ്ങളിലും നമ്മളിത് വരും ദിവസങ്ങളിൽ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നതായിരിക്കും. ഇതിനായി സഹകരിച്ച എല്ലാവരോടുള്ള നന്ദി അറിയിക്കുന്നു.
അത്രമാത്രം കൺസോളിഡേഷനും സ്നേഹബന്ധവും ജാതി മതം രാഷ്ട്രീയം ഒന്നുമില്ലാതെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് ഇവിടെ ഇരിപ്പുണ്ട്, ബഹുമാനപ്പെട്ട തോമസ് ഗുരുവിടെ ഇരിപ്പുണ്ട്. രാഷ്ട്രീയം പറയിപ്പിക്കത്തില്ല, മതം പറയിപ്പിക്കത്തില്ല. Thiruvalla എന്ന് പറയുന്ന ഒരു ആവേശം കുവൈറ്റിൽ ഉണ്ടാക്കിയെടുത്തു എന്ന് പറയുന്നതൊരു വലിയൊരു തലമുറയ്ക്ക് നടത്താൻ സാധിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞ് അവസാനിച്ചപ്പോൾ സത്യത്തിൽ പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി.
ിരിക്കുന്നതും സദസ്സിലിരിക്കുന്നതുമായിട്ടുള്ള വിശിഷ്ടാതിഥികളെ, സംഘടനകൾ ഉണ്ടാകുമ്പോൾ ആദ്യം കറ്റാനം അസോസിയേഷൻ ഉണ്ടായി കഴിഞ്ഞ് അത് ശേഷം Thiruvalla പ്രവാസി അസോസിയേഷനാണ് ഉണ്ടായിട്ടുള്ളത്.
നമ്മൾ ഇതിനു മുമ്പ് 19-ാം തീയതി കെ.ജി. എബ്രഹാമിൻ്റെ ഭവനത്തിൽ കഴിഞ്ഞ മാസം ഞങ്ങൾ ഓഫീസ് മാനേജേഴ്സ് എല്ലാം കൂടെ ഒന്ന് വീട്ടിൽ കൂടി കെ.ജി. എബ്രഹാം ഞങ്ങൾക്ക് ഭക്ഷണമൊക്കെ തന്ന് ചാരിറ്റിയുടെ കാര്യമൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ഏത് കാര്യത്തിനും നിങ്ങളുടെ കൂടെ ഉണ്ടെന്നാണ് പറഞ്ഞത്. അത് തന്നെ വളരെ ഒരു സന്തോഷമായിരുന്നു. Thiruvalla അസോസിയേഷൻ ഇത്രയും ഭംഗിയായിട്ടൊക്കെ ഞങ്ങൾക്ക് നടത്താനായിട്ട് സാധിച്ചു.
Pradeep vice president, നമ്മുടെ ജോർജ് കൊട്ടാരത്തിൽ, ജോർജ് തോമസ് കുരുവിള, അനിയച്ചായന്, ഷാജി, രായ്ച്ചായന്, അങ്ങനെ എല്ലാവരും.
ബഹുമാനമുള്ള പഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, മറ്റ് അംഗങ്ങളെ, കുവൈറ്റ് Thiruvalla പ്രവാസി അസോസിയേഷൻ അതിൻ്റെ 25-ാം വാർഷികത്തോടനുബന്ധിച്ച് നടത്തിവരുന്ന ചാരിറ്റി പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞാൽ ഡയാലിസിസ് 225 ഡയാലിസിസ് പേഷ്യൻറ്റിനുള്ള ട്രീറ്റ്മെൻറ്റ്, അതുപോലെ നിരവധി Thiruvalla യുടെ ഏരിയയിലുള്ള ഹോസ്പിറ്റലുകളിൽ, പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിൽ ഇതുപോലെയുള്ള വീൽ ചെയറുകൾ സംഭാവന. അപ്പം അങ്ങനെയാണ് നമ്മളിവിടെ കുറ്റൂരും എത്തിച്ചേർന്നിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ രക്ഷാധികാരി ശ്രീ എബി വാരിക്കാടുണ്ട്, വൈസ് പ്രസിഡന്റ് ജെയിംസ് കൊട്ടാരം, സെക്രട്ടറി റൈജു അരീക്കര, അഡ്വൈസറി ബോർഡ് അംഗം റെജി കോലത്ത് എല്ലാവരും എത്തിയിട്ടുണ്ട്. അവരുടെ നേതൃത്വത്തിൽ ഇത് പഞ്ചായത്തിന് കൈമാറുകയാണ്. സ്വീകരിക്കണമെന്ന് സ്നേഹത്തോടെ ഓർമ്മിക്കുന്നു. Thank you.
Kuttoor പഞ്ചായത്തിന് wheel Chair തന്ന കുവൈറ്റ് Thiruvalla പ്രവാസി അസോസിയേഷന് കുറ്റൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു. തുടർന്നും ഈ സേവനങ്ങൾ ലഭ്യമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
കൊടുക്കാനായിട്ട് സാധിക്കും. ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന നമുക്ക് ഡയാലിസിസ് തന്നെ ആഴ്ചയിൽ 3 ഡയാലിസിസ് ചെയ്യുന്ന പേഷ്യൻസ് ഉണ്ട്. അതിനൊക്കെ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു തുക ആ കുടുംബങ്ങൾക്കാകുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ അസുഖം വന്നു പോയെങ്കിൽ തീർച്ചയായിട്ടും ആ കുടുംബങ്ങൾ വളരെ സാമ്പത്തികമായിട്ട് ശോഷിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. അന്നേരം അതെല്ലാം കണ്ടറിഞ്ഞുകൊണ്ട് ഇങ്ങനെയൊരു സഹായം ചെയ്ത പ്രവാസി അസോസിയേഷന് എല്ലാവിധ മംഗളം നേരുന്നു. അതിനു വേണ്ടിയിട്ട് പ്രവർത്തിച്ച എല്ലാവർക്കും ഈശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അപ്പോൾ അതിനെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ പ്രസിഡന്റ് ജെയിംസ് കൊട്ടാരത്തിൽ.
ഏറ്റവും സ്നേഹമുള്ള പ്രിയപ്പെട്ട മഞ്ജു മാഡം, പ്രിയപ്പെട്ട PRO Shri Rajitha, government ആശുപത്രിയിലെ പ്രിയപ്പെട്ട ജീവനക്കാർ, Thiruvalla അസോസിയേഷൻസിൻ്റെ ഭാരവാഹികൾ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞങ്ങളുടെ Thiruvalla അസോസിയേഷൻ്റെ സിൽവർ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി നിരവധി വീൽ ചെയറുകൾ സപ്ലൈ ചെയ്ത് വരികയാണ്. അതിൻ്റെ ഭാഗമായി പ്രിയപ്പെട്ട നിങ്ങളുടെ സൂപ്രണ്ട് ശ്രീ ബിജു സാറുമായി ബന്ധപ്പെട്ടു. അദ്ദേഹത്തെ ഈ പരിപാടിക്ക് ഇന്ന് വരാമെന്ന് പറഞ്ഞതാണ്. പക്ഷേ DMOയുടെ ഏതാണ്ട് മീറ്റിങ്ങിന് കാരണം അദ്ദേഹത്തിന് പങ്കെടുക്കുവാൻ സാധിച്ചില്ല. അദ്ദേഹവുമായി ബന്ധപ്പെട്ടപ്പോൾ വളരെയേറെ സന്തോഷത്തോടെ അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾക്ക് അത്യാവശ്യമാണ് വീൽ ചെയർ. അങ്ങനെ ഞങ്ങൾ പ്രിയപ്പെട്ട മഞ്ജു സാറും പ്രിയപ്പെട്ട രജിത മാഡവുമായി ഒക്കെ ബന്ധപ്പെട്ടു. ഏറ്റവും സന്തോഷമുണ്ട് ഞങ്ങൾക്ക് ഈ വീൽ ചെയർ കൈമാറുന്നത്. ഞങ്ങളുടെ Thiruvalla പ്രവാസി അസോസിയേഷൻ്റെ പ്രവർത്തനങ്ങളിൽ സജീവമായ പങ്കാളിത്തം.
Wheel chair Thiruvalla മേഖലയുമായി ബന്ധപ്പെട്ട ഹോസ്പിറ്റലുകളിൽ കൊടുത്തുകൊണ്ടിരിക്കുന്ന വീൽ ചെയറുകളാണ് ഇപ്പോൾ നമ്മുടെ കുന്നന്താനത്ത് എത്തിയിരിക്കുന്നത്.
പ്രവാസി കൂട്ടായ്മ, പ്രവാസികളെന്നും നമ്മുടെ നാടിൻ്റെ നട്ടെല്ലായിരുന്നു. അവരുടെ വിയർപ്പിൻ്റെ ഒരു ഭാഗം നമ്മുടെ അന്നങ്ങളിലേക്കും നമ്മുടെ നാട്ടിലെ ഉന്നമനത്തിന് വേണ്ടി എത്തിക്കാൻ അവരെന്നും ശ്രദ്ധിച്ച വിഭാഗങ്ങളാണ് പ്രവാസി മലയാളികൾ.
കേരളം ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു, അത് പ്രവാസികളുടെ പങ്ക് ചെറുതെന്ന് മാത്രമല്ല, വളരെ വളരെ വലുതാണ്. ഇപ്പോൾ അവരുടെ സമ്പാദ്യത്തിന്റെ ഭാഗവും അവരുടെ വിയർപ്പിന്റെ ഭാഗവും അവരുടെ സ്വന്തം നാട്ടിലേക്ക് ആതുര സേവന രംഗത്തേക്ക് അവർ ഒരു കൈത്താങ്ങായി എത്തിയിരിക്കുകയാണ്. ഇവിടെ ഒരു എളിയ ആശുപത്രിയിൽ ഒരു wheel Chair തരാനുള്ള മനസ്സും പത്തനംതിട്ടയിലെ അങ്ങോളമിങ്ങോളമുള്ള ആശുപത്രികളിലും പ്രൈവറ്റ് ആശുപത്രികളിലും ഡയാലിസിസ് അടക്കമുള്ള സൗകര്യങ്ങൾക്ക് വേണ്ടി കൈത്താങ്ങും വേറെ പല ആശുപത്രികളിലും കൈത്താങ്ങും കൊടുത്തപ്പോൾ എത്ര പ്രശംസിച്ചാലും മതിയാവില്ല. ഇനി ഇതുപോലുള്ള ആതുര സേവന രംഗത്തും നമ്മുടെ നാട്ടിലേക്ക് എത്തിക്കുന്ന മറ്റ് സേവന രംഗത്തും ഈ സർവീസുകൾ കൊടുക്കാൻ അവരുടെ സമ്പത്തിനെ ഇനിയും ഉന്നതിയിൽ എത്തിക്കണമെന്ന് ആശംസിക്കുകയും ഇനിയും ഇത്തരം പ്രവർത്തനങ്ങൾ മറ്റുള്ളവർക്ക് പ്രചോദനമാകട്ടെ എന്നും ആശംസിച്ചുകൊണ്ട് ഈ ആശുപത്രിയുടെ ചുമതലക്കാരെന്ന രീതിയിൽ ഇത് ഏറ്റുവാങ്ങുന്നതിനുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.